ചാലിയാറിൽ ശരീരഭാഗം കണ്ടെത്തി. മുണ്ടേരി ഇരുട്ടുകുത്തിയിൽ ഭാഗത്തു നിന്നാണ് കണ്ടെത്തിയത്. സ്ഥലത്ത് ദുരന്ത നിവാരണ അതോറിറ്റി ഇന്ന് പരിശോധന നടത്തും. ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ ജനവാസം സാധ്യമാണോ എന്നറിയാനാണ് പരിശോധന. സൂചിപ്പാറ, പരപ്പൻപാറ എന്നിവിടങ്ങളിലും പരിശോധന തുടരും. ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് തിരച്ചിൽ തുടരുന്നത്. ആർമി, SOG, thunderbolt തുടങ്ങിയവരും സംഘത്തിലുണ്ട്. അതേസമയം രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി സംയുക്ത ക്യാമ്പ് ഇന്ന് നടക്കും. വിവരങ്ങളുമായി അർജുൻ PS ചേരുന്നു. അർജുൻ, ദുരന്തഭൂമിയിൽ ജനകീയ തിരച്ചിൽ നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇന്ന് ഒരു ശരീരഭാഗം കണ്ടെത്തിയതായുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ WAYANAD എത്രത്തോളം വാസയോഗ്യമാണ് എന്നത് അടിസ്ഥാനപ്പെടുത്തിയുള്ള പഠനങ്ങൾ വിദഗ്ധ സംഘം വിലയിരുത്തും. നഷ്ടപ്പെട്ടുപോയ രേഖകൾ നൽകുന്നതിനുള്ള ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് തെരച്ചിൽ ഇപ്പോൾ ജനകീയ തെരച്ചിൽ അല്ല ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ വാസികളൊന്നും ഇവിടെ ആ തരത്തിലുള്ള ഒരു തെരച്ചിൽ നടത്തുന്നതായി നമുക്ക് കാണുവാൻ സാധിച്ചില്ല. ഇപ്പോൾ ADGPയുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ബൈറ്റ് നമുക്ക് ലഭിച്ചിരുന്നു. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞത് ഏകദേശം ഈ പുഞ്ചിരിമട്ടം അല്ലെങ്കിൽ ആ മുണ്ടക്കൈ, ആ ചൂരൽമല ഭാഗത്തുള്ള തെരച്ചിൽ ഏകദേശം പൂർണ്ണമായിട്ടുണ്ട്. ഇവിടെ ഇനി തെരഞ്ഞിട്ട് മറ്റ് കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ആ തെരച്ചിലിന്റെ ആവശ്യമില്ല എന്നുള്ള തരത്തിലാണ് ADGP പറഞ്ഞത്. എങ്കിലും തെരച്ചിൽ തുടരുന്നുണ്ട്. പക്ഷേ കാര്യമായ തെരച്ചിൽ നടത്തിയിട്ട് ഇവിടെ ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം നമ്മളോട് അല്പസമയം മുമ്പ് പറഞ്ഞത്. അതേസമയം ചാലിയാറിന്റെ തീരത്താണ് ഒരു തെരച്ചിൽ ഇപ്പോഴും നടക്കുന്നത്. അത്തരത്തിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് തന്നെയുള്ള ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ തന്നെയാണ് ഈ ചാലിയാറിന്റെ തീരത്ത് നടക്കുന്നത്. ഈ ചാലിയാറിന്റെ തീരത്ത് നിന്നാണ് ഇന്നിപ്പോൾ ശരീര ഭാഗങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത്, മൃതശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഇവർ രാവിലെയായിരുന്നു ഇത്തരത്തിൽ ഇവിടെ നിന്നും എയർലിഫ്റ്റ് വഴി ഇത്തരത്തിൽ ഈ ഒരു ശരീര അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഈ ശരീരഭാഗങ്ങൾ പുറത്തെത്തിച്ചത്. അത്തരത്തിൽ ആ ഒരു സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ പരിശോധന നടത്തുന്നത്. കാന്തൻപാറ മേഖലകളിലായോട്ടെ ആ ഒരു പ്രദേശങ്ങളിൽ, സൂചിപ്പാറ മേഖലകൾ, ഈ ഒരു മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഉണ്ടാവുക. ഈ പുഞ്ചിരിമട്ടം അല്ലെങ്കിൽ ഈ ഒരു ചൂരൽമല ഏരിയകളിലൊക്കെ ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അവിടെയെങ്കിലും അവിടെ ഇവിടെയായിട്ട് കുറച്ച് രക്ഷാപ്രവർത്തകർ നിൽക്കുന്നു, അല്ലെങ്കിൽ തെരച്ചിൽ സംഘങ്ങൾ നിൽക്കുന്നത് മാത്രമാണ് നമുക്ക് കാണുന്നത്. അത്തരത്തിലുള്ള തെരച്ചിൽ, വലിയ ഊർജിതമായിട്ടുള്ള ഒരു തെരച്ചിൽ ഇന്ന് നടക്കുന്നില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപ്പോൾ ഈ തെരച്ചിൽ പൂർണ്ണമാകുവാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല കർശനമായ നിർദ്ദേശം ADGP അടക്കം ഇവർക്ക് നൽകിയിട്ടുണ്ട്. അതായത് സന്നദ്ധ പ്രവർത്തകരോട് കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ അകത്ത് കയറേണ്ടതില്ല എന്നുള്ളതടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്.
ശരി, അർജുൻ PS ആണ് വിവരങ്ങൾ നൽകിയത്.